ഹായ് ഹലോ എല്ലാവർക്കും Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി ഒരു സോപ്പാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് വേണം, മാംഗോ ബട്ടർ വേണം, അത് കൂടാതെ ലൂഫ വേണം. ഈ ലൂഫ എന്ന് പറയുന്ന സംഭവം എന്തുവാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം, വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഏതൊക്കെ സ്കിന്നുകാർക്കാണെന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു അഞ്ഞൂറ് ഗ്രാമിനുള്ളിൽ അഞ്ഞൂറ്റമ്പത് ഗ്രാമിനുള്ളിലാണ് ഞാൻ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് എടുക്കുന്നത്. പിന്നെ രണ്ട് ലൂഫ എടുത്തിട്ടുണ്ട്. ഇതാണ് ലൂഫ. ഇത് പീച്ചങ്ങ എന്നാണ് ഇതിന് പറയുക. ലൂഫ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ കയറി കഴിഞ്ഞാൽ ലൂഫ എന്ന് അടിച്ചാലേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അതിനെ ലൂഫ എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ട അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസ് കട്ട് ചെയ്ത് നമ്മൾ ഡബിൾ ബോയിലിന് വേണ്ടിയിട്ട് ഈ വെള്ളം ചൂടായി കിടന്ന വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യാം. അതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മാംഗോ ബട്ടറാണ്. രണ്ട് സ്പൂണോളം മാംഗോ ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലപോലെ ഇളക്കണം. പെട്ടെന്ന് അലിഞ്ഞ് വരത്തില്ല, സൈഡിലൊക്കെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. അതൊക്കെ ഈ സ്പാച്ചില കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് മെൽറ്റായി കിട്ടും. അപ്പം നമുക്ക് ഏത് സ്കിന്നിന് ഇത് ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്കിന്നിനും ഉപയോഗിക്കാം. പക്ഷേ വളരെ നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ ഉപകാ നല്ല രീതിയിൽ ഇത് ഉപകാരപ്പെടുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും. ഡ്രൈ സ്കിന്നുകാരെന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ നാല് വയസ്സ് അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളുണ്ട്. ഈ മണ്ണിലും പൊടിയിലും ഒക്കെ കളിക്കുമ്പോൾ, കൂടുതലായിട്ട് കളിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരം ഭയങ്കര വളരെ പെട്ടെന്ന് ഡ്രൈ ആവും. ആ ഡ്രൈനെസ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ടാണ് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കി എടുക്കാൻ പറ്റിയതാണ് ഈ ഒരു സോപ്പ് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ രണ്ട് സ്പൂണോളം വൈറ്റമിൻ ഇയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതും കൂടെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്രാഗ്രൻസ് ആഡ് ചെയ്യണം. ഫ്രാഗ്രൻസ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനെ നമുക്കൊന്ന് നല്ലപോലെ മെൽറ്റ് ചെയ്തതിന് ശേഷം ഇറക്കി വെക്കണം. ആ വെള്ളത്തിൽ നിന്ന് നല്ലപോലെ ഇതിനെ ഇളക്കി മെൽറ്റ് ചെയ്തതിന് ശേഷം ഇറക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഫ്രാഗ്രൻസ് ഒഴിക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രാഗ്രൻസ് ആണോ ഉള്ളത് അതൊഴിക്കാം, ഇന്നത് തന്നെ ഒഴിക്കണമെന്നില്ല. നമ്മുടെ അടുത്ത് ഹയ ഓർഗാനിക്കിൻ്റെ തന്നെ ഡോവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. കാരണം ഞാൻ ഇതിനകത്ത് ഡോവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡാ ചെയ്യുന്നത്. ആഡ് ചെയ്യുന്ന കാരണം വേറെ ഒന്നുമല്ല, ഈ മോൾഡും നമ്മുടെ ഡോവ് സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയ മോൾഡാണ്. അപ്പം അതുകൊണ്ടാണ് അത് തന്നെ വെക്കുന്നത്. അപ്പം നമ്മൾ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സോപ്പിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം എൺപത് ഗ്രാം, കൂടി വന്നാൽ ഒരു എൺപത്തഞ്ച് ഗ്രാം, അതിൽ കൂടുതൽ ഇത് നിറച്ചൊഴിക്കാൻ പറ്റത്തില്ല. എൺപത്തഞ്ച് ഗ്രാമിനുള്ളിലാണ് നമുക്ക് ഈ ഒരു സോപ്പ് കിട്ടുക. അപ്പോൾ ഈ മോൾഡ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ കയ്യിലുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ മോൾഡ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. കാരണം ഇതുപോലുള്ള ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
അപ്പം അങ്ങനെ നമ്മുടെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്ത് അഞ്ഞൂറ്റമ്പതിനുള്ളിൽ എടുത്തപ്പം നമുക്ക് ഒരു ആറ് സോപ്പാണ് കിട്ടിയിരിക്കുന്നത്. ആറ് സോപ്പ് ഒരു മൂന്നര മണിക്കൂറിന് ശേഷം, മൂന്ന് മൂന്നര മണിക്കൂറിന് ശേഷം നമ്മൾ അതിനെ ഈ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. സെറ്റായെന്ന് പറഞ്ഞാൽ മതി, അടിപൊളി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൂഫ എന്ന് പറയുന്ന സംഭവം പീച്ചങ്ങയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരുപാട് സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ് പീച്ചങ്ങ. നമ്മൾ സ്വതവേ നോർമലി നമ്മളെ വീടുകളിൽ ശരീരം തേക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുളിക്കുന്ന സമയത്ത് ശരീരം തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. എല്ലാ ഈ അങ്ങാടി ഷോപ്പുകളുണ്ടല്ലോ, അങ്ങാടി ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവേദ മരുന്ന് ഷോപ്പുകളിലെല്ലാം ഇത് കിട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല വിലയുണ്ടാവും. ഇപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിൽ ലൂഫ എന്ന് അടിച്ചു കൊടുത്താൽ മതി. ഒരു നൂറ് നൂറ്റമ്പത് രൂപയൊക്കെയാണ് രണ്ടെണ്ണം മൂന്നെണ്ണത്തിന്. പക്ഷേ ഇത് ഞാൻ എൻ്റെ തൊട്ടടുത്ത കട ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഒരു പാക്കറ്റാണ് രണ്ടെണ്ണം വരുന്നത്, അമ്പത് രൂപയാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് സോപ്പാക്കി എടുക്കാം. അപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്തും ഉപയോഗപ്പെടുന്നതാണിത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. Okay, bye, thank you.